നമസ്കാരം. കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള യാത്രാ കപ്പൽ സർവീസ് ഉടൻ യാഥാർത്ഥ്യമാകും. താൽപര്യപത്രം സമർപ്പിച്ച കമ്പനികളുമായുള്ള ചർച്ച വിജയകരമാണെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി. പ്രവാസികളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ കേരളത്തിൽ നിന്ന് ഗൾഫിലേക്ക് കുറഞ്ഞ ചെലവിൽ യാത്രാ കപ്പലെന്ന ആവശ്യം പണ്ട് മുതലേ ഉള്ളതാണ്. ഇത് ഉടൻ യാഥാർത്ഥ്യമാകും എന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഗൾഫിനും കേരളത്തിനും ഇടയിൽ ഒരു കപ്പൽ സർവീസ് ആരംഭിക്കുന്നത് സർക്കാരിന്റെ കീഴിലുള്ള കേരള മാരിടൈം ബോർഡ് താൽപ്പര്യപത്രം ക്ഷണിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട മാർച്ച് ഇരുപത്തിയേഴിന് കൊച്ചിയിൽ വെച്ച ഷിപ്പിംഗ് മേഖലയിലെ വിവിധ കമ്പനികളും Cochin Port Authority, Cochin Shipyard, tourism വകുപ്പ്, നോർക്ക ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. കപ്പൽ സർവീസ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട നാല് കമ്പനികളാണ് താൽപ്പര്യപത്രം സമർപ്പിച്ചത്. തുടർ നടപടികളുടെ ഭാഗമായി താൽപ്പര്യപത്രം സമർപ്പിച്ച കമ്പനികളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കമ്പനി പ്രതിനിധികളുമായി കേരള മാരിടൈം ബോർഡ് അധികൃതർ നടത്തിയ ചർച്ച വിജയകരമായി പൂർത്തിയായി കഴിഞ്ഞു. കേരളത്തിനും ഗൾഫിനുമിടയിൽ കപ്പൽ സർവീസ് കുറഞ്ഞ ചിലവിൽ ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുന്ന പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കിയിട്ടുണ്ട്. gulf രാജ്യങ്ങളിലെ പ്രവാസി മലയാളികളുടെ എക്കാലത്തെയും പ്രധാന ആവശ്യമാണ് സീസൺ കാലത്തെ ഗൾഫിനും കേരളത്തിനുമിടയിലുള്ള ചെലവേറിയ വിമാനയാത്രയ്ക്ക് ബദൽ സംവിധാനം ഒരുക്കുക എന്നുള്ളത്. ഇത് ഉടൻ യാഥാർത്ഥ്യമാകും എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. വിമാനയാത്രാ കൂലിയേക്കാൾ കുറഞ്ഞ നിരക്കിലുള്ള യാത്രയാണ് കപ്പൽ സർവീസിലൂടെ യാഥാർത്ഥ്യമാവുക. മൂന്ന് ദിവസം കൊണ്ട് കേരള gulf യാത്ര പൂർത്തിയാകുന്ന രീതിയിലാകും കൽ- ആ, കപ്പൽ സർവീസ് നടത്തുക.